രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇസ്ലാമിക ഭീകരർ മതം നോക്കി കൊലപ്പെടുത്തിയവരിൽ ക്രൈസ്തവ വിശ്വാസിയും. മധ്യപ്രദേശ് അലിരാജ്പൂരിൽ ഇൻഡോറിൽ നിന്നുള്ള ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷന്റെ മാനേജരായ അൻപത്തിയെട്ടുകാരനായ സുശീൽ നഥാനിയേലിനെയാണ് ഇസ്ലാമിക ഭീകരർ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടതിനു ശേഷം കൊലപ്പെടുത്തിയതെന്ന് ബന്ധുക്കളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അല്ലാഹു അല്ലാതെ മറ്റൊരു ദൈവവുമില്ല എന്ന് ഏറ്റുപറയുന്നത് നിരസിച്ചതിനാണ് സുശീൽ നഥാനിയേലിന്റെ ജീവനും ഇസ്ലാമിക തീവ്രവാദികൾ കവർന്നത്. ഭാര്യ ജെന്നിഫർ, മകൻ ഓസ്റ്റിൻ, മകൾ ആകാൻഷ എന്നിവരോടൊപ്പം ഈസ്റ്റർ ആഘോഷിക്കുന്നതിനാണ് അദ്ദേഹം കശ്മീരിലെത്തിയത്. ഭീകരാക്രമണത്തിൽ മകൾക്കും പരിക്കേറ്റിരുന്നു. അൻപത്തിയെട്ടുകാരനായ സുശീൽ നഥാനിയേൽ കൊല്ലപ്പെടുന്നതിന് മുൻപ് ഭീകരർ കലിമ ചൊല്ലാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് ബന്ധു സഞ്ജയ് കമറാവത്ത് പറഞ്ഞു. സുശീലിന്റെ ഭാര്യയും മകനുമായും ഫോണിൽ സംസാരിച്ചതിന് ശേഷമാണ് സഞ്ജയ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഭീകരർ നഥാനിയേലിന്റെ പേര് ചോദിച്ചതിനു ശേഷം മുട്ടുകുത്താനും പിന്നീട് കലിമ ചൊല്ലാനും ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ താൻ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ് നിരസിച്ചതോടെ നഥാനിയേലിനെ ഭീകരർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. പിതാവിനെ വെടിവെക്കുന്നത് കണ്ട് ഓടിയടുത്ത മകൾ ആകാൻക്ഷയ്ക്ക് നേരെയും ഭീകരർ വെടിയുതിർത്തുവെന്നും സഞ്ജയ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. കശ്മീരിൽ ചികിത്സയിൽ തുടരുന്ന ആകാൻക്ഷയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ഇന്ത്യയെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. National desk, Shekinah news.